നടി മമിത ബൈജുവും പ്രദീപ് രംഗനാഥനും പ്രധാന വേഷത്തിലെത്തുന്ന ഡ്യൂഡ് എന്ന തമിഴ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിനെതിരെ ഇളയരാജ നിയമ നടപടി എടുത്തിരിക്കുകയാണ്. അനുമതിയില്ലാതെ തന്റെ ഗാനം ഉപയോഗിച്ചു എന്നാരോപിച്ച് സംഗീത സംവിധായകൻ ഇളയരാജ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. 1991-ൽ ഭാരതിരാജ സംവിധാനം ചെയ്ത പുതുനെല്ല് പുതു നാട്ട് എന്ന സിനിമയ്ക്ക് വേണ്ടി ഇളയരാജ സംഗീതം നൽകിയ കറുത്ത മച്ചാൻ എന്ന ഗാനം ചിത്രത്തിലെ ഒരു വിവാഹ ചടങ്ങിലെ നൃത്തരംഗത്തിൽ അനുമതിയില്ലാതെ ഉപയോഗിച്ചു എന്നാണ് ആരോപണം. Sony Music Entertainment India, Echo Recording Company, Oriental Recording എന്നിവർക്കെതിരെയും ഇളയരാജ case file ചെയ്തിട്ടുണ്ട്. ദീപാവലി റിലീസായി എത്തിയ ഡ്യൂഡ് മികച്ച വിജയം നേടി മുന്നേറുന്നതിനിടെയാണ് സംഗീത മാന്ത്രികന്റെ നിയമപരമായ നീക്കം. അതേസമയം പ്രദീപ് രംഗനാഥനെയും മമിത ബൈജുവിനെയും നായികാ നായകന്മാരാക്കി കീർത്തീശ്വരൻ സംവിധാനം ചെയ്ത സിനിമയാണ് ഡ്യൂഡ്. എന്നാൽ പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് ഇളയരാജ ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നത് ഇത് ആദ്യമായല്ല. തന്റെ ഗാനങ്ങളുടെ അവകാശം സംരക്ഷിക്കാനായി അദ്ദേഹം മുൻപും കർശന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിലെ 3 ഗാനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് ഇളയരാജ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. അന്ന് 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട ഇളയരാജയുടെ ആവശ്യം പരിഗണിച്ച് ഹൈക്കോടതി ചിത്രത്തിന്റെ പ്രദർശനത്തിനും വിതരണത്തിനും OTT ഉൾപ്പെടെയുള്ള മുഴുവൻ പ്ലാറ്റ്ഫോമുകളിലും വിലക്കേർപ്പെടുത്തി. ഗാനങ്ങൾ നീക്കം ചെയ്ത ശേഷം മാത്രമാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് വീണ്ടും ആരംഭിക്കാൻ സാധിച്ചത്. അതുപോലെ വനിതാ വിജയകുമാർ സംവിധാനം ചെയ്ത മിസ്സിസ് ആൻഡ് മിസ്റ്റർ എന്ന തമിഴ് ചിത്രത്തിൽ മൈക്കിൾ മദന കാമരാജൻ എന്ന സിനിമയിലെ ശിവരാത്രി എന്ന ഗാനം അനുമതിയില്ലാതെ ഉപയോഗിച്ചതിനും ഇളയരാജ കോടതിയെ സമീപിച്ചിരുന്നു. കൂടാതെ മലയാളത്തിൽ വൻ വിജയം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ കൺമണി അൻപോട് കാതൽ എന്ന ഗാനം ഉപയോഗിച്ചതിനും ഇളയരാജ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. പകർപ്പവകാശ വിഷയത്തിൽ റെക്കോർഡിംഗ് കമ്പനികളുമായും അദ്ദേഹം ദീർഘകാലമായി നിയമ പോരാട്ടത്തിലാണ്. തന്റെ ഗാനങ്ങൾ അനുമതിയില്ലാതെ വേദിയിൽ പാടുന്നതിൽ നിന്നും പ്രമുഖ ഗായകരെ വിലക്കിക്കൊണ്ട് നോട്ടീസ് അയച്ചത് മുൻപ് വലിയ ചർച്ചയായിരുന്നു. സ്വന്തം സൃഷ്ടികളുടെ പകർപ്പവകാശം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇളയരാജ തുടർച്ചയായി സ്വീകരിക്കുന്നത് എന്ന് ഈ സംഭവങ്ങളെല്ലാം അടിവരയിടുന്നു.